നമസ്കാരം. ട്രംപാണ്, ട്രംപിന്റെ കൈ ചൂണ്ടുകയാണ്. നമ്മളായിരിക്കും ലോകത്തിലെ ഏറ്റവും കരുത്തനായ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് ലോകത്തിന്റെ ആകെ നേരെ കൈ ചൂണ്ടുന്നു. ലേശം വ്യത്യാസമുണ്ട്. മൂപ്പര് ദുർബലമായ രാഷ്ട്രങ്ങൾ കരുത്താർജിക്കുന്നു എന്ന് തോന്നുമ്പോൾ കരുത്താർജിക്കുന്നതിന് മുന്നേ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പരിപാടി. ഏറ്റവും ഒടുവിൽ ഇറാന്റെ നേരെ കൈ ചൂണ്ടുക മാത്രമല്ല, ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേൽ ആരംഭിച്ച യുദ്ധത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലുള്ള ഒരു വീഡിയോ ആണ്. ഏറ്റവും ഒടുവിൽ ഇറാൻ തിരിച്ച് എന്ത് ചെയ്യാൻ പോകുന്നു എന്നതുവരെയുള്ള ചെറിയൊരു വിശകലനമാണ്. ഇസ്രായേലിന് പിന്നാലെ ഇറാന്റെ മണ്ണിൽ അമേരിക്ക ഏകപക്ഷീയമായ ആക്രമണമാണ് നടത്തിയത്. ഇതോടെ ലോകമാകെ യുദ്ധാശങ്കയിൽ എത്തിയ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിക്കും എന്നുള്ളത് പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നില്ല. ലോകത്തെ മുഴുവൻ കബളിപ്പിച്ചതിന് ശേഷം രണ്ടാഴ്ചത്തെ സമയം നൽകിയെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങൾക്കകം ആണ് ഈ ആക്രമണം സംഘടിപ്പിച്ചത്. ഇതോടെ കാര്യങ്ങളാകെ മാറി മറിഞ്ഞ അവസ്ഥയുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളാണ് തകർത്തതായി ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രഖ്യാപിച്ചത്, ആദ്യം വെളിപ്പെടുത്തിയത്. ആണവ കേന്ദ്രങ്ങളിൽ ബോംബർ വിമാനങ്ങൾ ഇറാന്റെ വ്യോമമേഖലയിൽ പോയി ബോംബാക്രമണം നടത്തിയെന്ന വീരവാദമാണ് ട്രംപ് ഇപ്പോൾ മുഴക്കിയത്. അത് വെറും വീരവാദമല്ല, അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ഒരു ദുർബല രാഷ്ട്രത്തിന് മേൽ നടത്തിയ ആക്രമണത്തെ തുടർന്നുള്ള വീരവാദം എന്നുള്ളത് നിലക്ക് കൂടി നമ്മളിത് കാണണം. ഇത് സമാധാനത്തിനുള്ള ബോംബാക്രമണമാണ് എന്ന് ട്രംപ് അവകാശപ്പെട്ടു. വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കും എന്നുകൂടി നിലപാട് വ്യക്തമാക്കിയതോടെ അമേരിക്ക ഇറാനെ ശിഥിലീകരിക്കാനുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത് എന്ന സംശയമാണ് ഉയരുന്നത്. ഇസ്രായേൽ അമേരിക്ക സംഘർഷം തുടങ്ങി 10-ാം ദിനത്തിലാണ് അമേരിക്കയുടെ ഇടപെടൽ. സംഘർഷത്തിൽ പങ്കാളിയല്ലാത്ത അമേരിക്ക ആക്രമണം നടത്തിയാൽ നോക്കി നിൽക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടും ദിവസങ്ങളെ ആയുള്ളൂ. ഇസ്രായേൽ ആരംഭിച്ച ഏകപക്ഷീയമായ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകിയതോടെ നെതന്യാഹു ട്രംപിന്റെ സഹായം അഭ്യർത്ഥിച്ച് രംഗത്ത് എത്തിയത് ലോകം മുഴുവൻ കണ്ടതാണ്. ഇസ്രായേലിനൊറ്റയ്ക്ക് ഇറാനെ തകർക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ എത്തിയ ഇസ്രായേലിന് വേണ്ടി ഒടുക്കം അമേരിക്ക രംഗത്തെത്തുമ്പോൾ പലവിധ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതിലേറ്റവും പ്രധാനം ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണം അമേരിക്ക കൂടി തീരുമാനിച്ചതായിരുന്നുവോ എന്നുള്ളതാണ്. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഗാസയെ ചോരക്കളമാക്കിയ ഇസ്രായേലിന് ഇറാൻ എന്ന ഒരു രാജ്യം നിവർന്നു നിന്നപ്പോൾ ഒറ്റയ്ക്ക് പോരാടാൻ പോലും വയ്യാതെ കിതയ്ക്കുന്നതാണ് ലോകം കണ്ടത്. തിരിച്ചടികൾ ചോദിച്ചു വാങ്ങിയ ഇസ്രായേലും നെതന്യാഹുവും കിതയ്ക്കുമ്പോഴാണ് അമേരിക്ക ഒരു കൈ സഹായവുമായി എത്തിയത്. ഇതോടെ അയൺ ഡോമും ലോകശക്തിയും ഒക്കെയാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നിന്ന ഇസ്രായേലിന്റെ കരുത്ത് എന്താണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു രാജ്യത്തെ തകർക്കാൻ ഇസ്രായേൽ പ്രഖ്യാപിച്ചാൽ അതിനു പിന്നിൽ അമേരിക്കൻ കരങ്ങളും അജണ്ടയും പ്രവർത്തന പദ്ധതിയും ഒക്കെ ഉണ്ടാകും എന്നുകൂടി വ്യക്തമാക്കപ്പെടുകയാണ് ഈ ആക്രമണത്തോടെ. ഐക്യരാഷ്ട്രസഭയും ആണവോർജ ഏജൻസിയും അടക്കം നിലപാട് വ്യക്തമാക്കിയിട്ടും ഇറാനിൽ ആണവായുധം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി ആക്രമണം ആരംഭിക്കുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിലടക്കം ഇറാനിലെ ആണവ പരിപാടികൾ പ്രതിരോധ കാര്യങ്ങൾക്ക് അല്ല എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കിയതുമാണ്. പക്ഷേ ഇറാനെ തകർക്കുക, പശ്ചിമേഷ്യയിൽ ശക്തമായ ഒരു രാജ്യത്തെ ഈ മട്ടിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ആക്രമണം അമേരിക്ക കൂടി അറിഞ്ഞാണ് എന്ന കാര്യം പല സൂചനകളും നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് ജൂൺ 15-ന് അമേരിക്ക തന്നെ ഇറാനുമായി ചർച്ച നിശ്ചയിച്ചത് എന്നാണ് മറ്റൊരു ചോദ്യം. ആ ചർച്ചയുടെ തൊട്ടു മുമ്പത്തെ ദിവസമാണ് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതും ആ ചർച്ച പൊളിഞ്ഞതും. ചർച്ച എന്തിനായിരുന്നു? ആണവ നിരായുധീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇറാൻ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേസമയം ഈ കാര്യത്തിൽ ഇറാന്റെ കയ്യിൽ ആണവായുധം നിലവിലില്ല എന്നുള്ള കാര്യത്തിൽ ലോകത്തിന്റെ എല്ലാ നിയമ സംവിധാനങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള സംവിധാനങ്ങളുടെയും പരിശോധനയിലൂടെ വ്യക്തമായതുമാണ്. എന്നാൽ ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാവുകയും ചെയ്തതാണ്. പിന്നീടാണ് തൊട്ടു മുമ്പ്, ചർച്ചയുടെ ദിവസങ്ങൾക്ക് തൊട്ടു മുമ്പിൽ ഇസ്രായേൽ ആക്രമിച്ചത്. അന്ന് നമ്മൾ വിചാരിച്ചത് ചർച്ച പൊളിച്ചത് ഇസ്രായേലാണെന്നാണ്. എന്നാൽ ഇസ്രായേലല്ല, അമേരിക്ക തന്നെ ഡബിൾ ഗെയിം കളിച്ചതാണ് എന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. പ്രഖ്യാപിച്ചതുപോലെയാണ് എങ്കിൽ അമേരിക്കയുടെ ആക്രമണത്തോടെ ഇറാനെതിരായ ആക്രമണം അവസാനിപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ വേണ്ടി വന്നാൽ വീണ്ടും ആക്രമിക്കും എന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നതിലൂടെ ആണവായുധ നിർമ്മാണം ഇല്ലാതാക്കലല്ല, ഇറാനെ ശിഥിലീകരിക്കലാണ് ലക്ഷ്യം എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഖമനേയെ വധിക്കാനും ഇറാനിൽ പാവഭരണകൂടത്തെ സ്ഥാപിക്കാനുമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ലക്ഷ്യം. അതുവരെ ഈ ആക്രമണം തുടരും എന്നാണ് യുദ്ധ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ആദ്യം എന്തൊക്കെയാണ് ഞായറാഴ്ച നടന്നത് എന്ന് നോക്കാം. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് US ബോംബറുകൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ആളപായം ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. കൂടുതൽ റിപ്പോർട്ടുകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. ട്രംപ് പറഞ്ഞതിനപ്പുറത്തേക്ക് ഇറാന്റെ സ്ഥിരീകരണമല്ലാതെ മറ്റ് വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശമുണ്ടായി എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ ഗതി മാറ്റിയ നടപടിയാണ് ഇപ്പോഴുണ്ടായത്. ഇറാനിലെ ആണവോർജ ഏജൻസികളെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് അമേരിക്കയുടെ പിന്തുണയോടെയാണ്. ഇത് നേരത്തെ വ്യക്തമായതാണ്. എങ്കിലും ഈ ആക്രമണത്തോടെ അമേരിക്ക മുൻകൈയെടുത്ത ഒരു ആക്രമണമാണ് ആരംഭിച്ചത് എന്നും ഇസ്രായേൽ ഒരു കൊട്ടേഷൻ രാജ്യം, കൊട്ടേഷൻ സംഘം മാത്രമായിരുന്നു എന്നും നെതന്യാഹു ഒരു കൊട്ടേഷൻ ഗുണ്ട മാത്രമായിരുന്നു എന്നും തെളിയുകയാണ്. പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ ഒരു പാവരാജ്യം എന്ന ആക്ഷേപം ആരംഭം മുതലേ ഇസ്രായേൽ കേൾക്കുന്നുണ്ട്. അമേരിക്കയുടെ കുഞ്ഞ് എന്നുവരെ വിളിക്കപ്പെടുന്ന ഇസ്രായേലിനെ മുന്നിലിറക്കി അമേരിക്ക കളിച്ച ഒരു നാടകമായിരുന്നു ഇറാൻ ആക്രമണം എന്ന് വ്യക്തമാണ്. ഫോർദോ പോലെ മലനിരകൾക്കുള്ളിൽ ഇറാൻ സ്ഥാപിച്ച ഭൂഗർഭ കേന്ദ്രങ്ങളാണ് തകർത്തത് എന്നാണ് അമേരിക്കയുടെ വാദം. ഫോർദോ ആണവ കേന്ദ്രത്തിന് കാര്യമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോർദോയിലെ ആണവ പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റി എന്ന് ഇറാൻ മിലിറ്ററി ഔദ്യോഗിക വിശദീകരണം നടത്തിയിട്ടുണ്ട്. പിന്നാലെ ഫോർദോ സമ്പൂർണ്ണമായും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒഴിപ്പിച്ചതാണെന്ന് അവർ പറയുന്നു. അവർ ട്വിറ്ററിലെ കുറിപ്പിലാണ് ഈ കാര്യം വിശദീകരിച്ചത്. യുഎസിന്റെ B-2 stealth bomber വിമാനങ്ങളാണ് ഇറാനിൽ ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. മിസോറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ നിന്ന് 6 B-2 stealth ബോംബറുകൾ ഗുവാമിലെ സൈനിക കേന്ദ്രത്തിലേക്ക് നീങ്ങിയതായി നേരത്തെ വാർത്തകളൊക്കെ വന്നത് നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ട്രംപ് രണ്ടാഴ്ചക്കകം മാത്രം ഈ തീരുമാനം ഉണ്ടായാൽ മതി, അതുവരെ സമയം അനുവദിച്ചു എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആക്രമണം ആരംഭിച്ചത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ലോകം കരുതിയതല്ല. ട്രംപിന്റെ വാക്ക് ശരിയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു ലോകം. ഈ കാര്യം അദ്ദേഹം ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം ഈ പ്രഖ്യാപിച്ച അഭിസംബോധനയിൽ വിശദീകരിച്ചിട്ടും ഇല്ല. എല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ് എന്നും ഇടയ്ക്കുണ്ടായ പ്രതികരണങ്ങൾ വെറും നാടകം മാത്രമാണ് എന്നും ലോകത്തിന് ഇതോടുകൂടി മനസ്സിലാവുകയാണ്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പ്രതികരണം ഈ നാടകത്തിന്റെ അണിയറ കഥകൾ എന്താണ് എന്ന ആകാംക്ഷയാണ് ബാക്കി വെക്കുന്നത്. പക്ഷിയുടെ രൂപത്തിലുള്ള വിമാനമാണ് B-2. ലോകത്തിന്റെ ഏതു കോണിലും ആക്രമണം നടത്താൻ സാധിക്കുന്ന സ്ട്രാറ്റജിക് ബോംബർ വിമാനം. 18,000 കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയും. ഒറ്റപ്പറക്കലിൽ 18,500 കിലോമീറ്റർ വരെ പറക്കും. US വ്യോമസേനയുടെ കയ്യിൽ ആകെ 19 B-2 bomber വിമാനങ്ങളാണത്രേ ഉള്ളത്. അതിന്റെ ഒരു പ്രത്യേകത പറയുന്നത് റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് പറക്കാൻ കഴിയും എന്നതാണ്. അതായത് ഇപ്പം ഇറാന്റെ വ്യോമ മേഖലയിലേക്ക് പോകുമ്പം ഇറാന്റെ റഡാർ സംവിധാനങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. നിലവിൽ B-2 bomber വിമാനങ്ങളെ തിരിച്ചറിയാനുള്ള റഡാർ സംവിധാനങ്ങൾ ഇറാന്റെ കയ്യിൽ ഇല്ല, മറ്റ് ഭൂരിപക്ഷം രാജ്യങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇനി ആരെങ്കിലും അത് ഉണ്ടാക്കുന്നു എന്നറിഞ്ഞാൽ ആ രാജ്യത്തെ അമേരിക്ക ഈ കാരണം പറഞ്ഞ് ആക്രമിച്ചാലും അതിശയിക്കാനില്ല. അതാണല്ലോ ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ. അതിശക്തമായ കോൺക്രീറ്റ് കവചങ്ങൾ, റഷ്യൻ നിർമ്മിത സുരക്ഷാ കവചം ഒക്കെയുള്ള ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ലോകത്തിന്ന് ഒരു രാജ്യത്തിന്റെ കയ്യിലും ആയുധങ്ങളില്ല, സംവിധാനങ്ങളില്ല. ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ അതുകൊണ്ടാണ് അമേരിക്ക ഇറങ്ങണം എന്ന് പറഞ്ഞതും GBU-57AB എന്ന ബോംബ് 15 ടണ്ണോളം വരുന്ന എത്ര ശക്തമായ കോൺക്രീറ്റ് കവചത്തെയും തകർത്ത് ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്താൻ ശേഷിയുണ്ട് എന്ന തിരിച്ചറിവിലൂടെ അവർ അമേരിക്കയോട് ഇറങ്ങണം എന്നാവശ്യപ്പെട്ടത്. 10 അടി നീളമുള്ള ബോംബ് പ്രയോഗിക്കാൻ അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഒരു കേന്ദ്രത്തിൽ 2 വീതം ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഇട്ടു എന്നാണ് അമേരിക്കയുടെ അവകാശവാദം. 3 കേന്ദ്രങ്ങളിലായി അങ്ങനെ 6 ബോംബുകൾ. ഒരു B-2 വിമാനത്തിന് 2 ബോംബുകളാണ് വഹിക്കാൻ കഴിയുക. അതിനൊപ്പം US നാവികസേന മിസൈൽ ആക്രമണവും നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. US നാവികസേനയുടെ കപ്പലുകളിൽ നിന്നാണ് ഫോർദോ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി ക്രൂയിസ് മിസൈലുകൾ അയച്ചത്. ആക്രമണാനന്തരമുണ്ടായ നാടകങ്ങൾ ലോകത്തെ തന്നെ ഭയപ്പെടുത്തും. ട്രംപ് അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കി. ട്രംപിന് നന്ദി പറഞ്ഞ് നെതന്യാഹു തൊട്ടു പിന്നാലെ രംഗത്തെത്തി. പശ്ചിമേഷ്യയിൽ സമാധാനം സൃഷ്ടിക്കുന്നതിനുള്ള നടപടി എന്നാണ് നെതന്യാഹുവിന്റെ വാദം. പശ്ചിമേഷ്യയിൽ നിന്ന് ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിത ആക്രമണങ്ങൾക്കും അധിനിവേശങ്ങൾക്കും എതിരെ ഉയരുന്ന ഒരേയൊരു ചൂണ്ടുവിരൽ ഇല്ലാതാക്കിയാൽ, ഇറാനെ ഇല്ലാതാക്കിയാൽ പിന്നെ ഇസ്രായേലിന് സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിൻ്റെ ആദ്യ പടിയാണ് ഇപ്പോൾ അമേരിക്ക നേരിട്ടിറങ്ങുമ്പോൾ സാധ്യമാകുന്നത്. നെതന്യാഹു തൻ്റെ യുദ്ധ കുറ്റവാളിയുടെ ചിരി ചിരിക്കുക തന്നെ ചെയ്തു ഇന്നത്തെ ദിവസം. എന്നാൽ അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാൻ ആണവ ഊർജ സമിതിയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. പൂർണ്ണമായും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച 3 ആണവ ഊർജ കേന്ദ്രങ്ങളാണ്, ആണവ നിലയങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ഇതിന് ആണവോർജ സമിതിയിൽ ഇറാൻ പരാതി നൽകും. ലോകം ഇതിന് മറുപടി പറയേണ്ടി വരും. ഒരു രാജ്യം നിയമപ്രകാരം നടത്തിയ പ്രവർത്തനങ്ങളെ ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ള നടപടി ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ആക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും രംഗത്തെത്തിയത്. അപകടകരമായ ആക്രമണമാണ് ആരംഭിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. അമേരിക്ക അപകടകരമായ സംഘർഷം സൃഷ്ടിക്കുകയാണ്. ഈ സംഘർഷം വേഗത്തിൽ നിയന്ത്രണം വിട്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മേഖലയിൽ സാധാരണക്കാർക്കും ലോകത്തിനും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഇതുണ്ടാക്കും. സൈനിക നടപടിയിലൂടെ അല്ല, മറിച്ച് നയതന്ത്ര മാർഗത്തിലൂടെയാണ് വിഷയം പരിഹരിക്കേണ്ടത്. ഏക പ്രതീക്ഷ സമാധാനമാണ് എന്നും ഗുട്ടറസ് ഇതിന് പിന്നാലെ വിശദീകരിച്ചു. ഏറ്റവും പ്രധാനം ലോകം ഉറ്റുനോക്കുന്ന പ്രതികരണം ഇറാൻ്റേതാണ്. ഇനി ഇറാൻ എന്തു ചെയ്യും എന്ന്. ഇതെല്ലാം അവസാനിക്കുന്ന ഒരു നടപടിയാണ് എങ്കിൽ ഒരുപക്ഷെ ഇറാൻ ഇനിയൊരു തിരിച്ചടിക്ക് മുതിരുമായിരിക്കില്ല. എന്നാൽ ഇതോടെ അവസാനിക്കില്ലെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഖമനേയിയെ വധിക്കുക, ഇറാനിൽ തങ്ങളുടെ ഇഷ്ടക്കാരെ ഭരണമേൽപ്പിക്കുക, അത് കഴിഞ്ഞ് ഇറാനിലെ സമ്പത്ത് കൊള്ളയടിക്കുക, എല്ലായിടത്തും ചെയ്യുന്നത് തന്നെ. വിയറ്റ്നാമിൽ ജൈവായുധം പ്രയോഗിച്ച് ഒരു ജനതയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, അഫ്ഗാനിലെ ജനതയെ ഇന്നത്തെ അവസ്ഥയിലെത്തിച്ച, ഇറാഖിൽ ഭീകരവാദികൾക്ക് പട്ടുമെത്ത വിരിച്ചു നൽകി സ്ഥലം വിട്ട അമേരിക്ക, യുദ്ധക്കുറ്റങ്ങൾ വിനോദമായി കൊണ്ടു നടക്കുന്ന ഇസ്രായേൽ, ഇവർ ചേർന്ന് ഒരു രാജ്യത്തെ ലക്ഷ്യമിട്ടാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയണ്ടല്ലോ. അതുകൊണ്ട് കീഴടങ്ങുക എന്നത് ഇറാന്റെ മുന്നിൽ തൽക്കാലം ഉണ്ടാകില്ല. കാരണം പ്രതിരോധിച്ച് നിൽക്കുക, കീഴടങ്ങിയാലും പ്രതിരോധിച്ച് നിന്നാലും പ്രതിരോധിച്ച് നിൽക്കുന്നതാണ് മെച്ചം എന്ന് ലോകത്തിലെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതെങ്കിലും കാലം വിയറ്റ്നാമിലെ പോലെ ഒരു തിരിച്ചു വരവ് സാധ്യമായെങ്കിലോ എന്നതാകും അവരും ചിന്തിക്കുക. ആദ്യഘട്ടമായി ഹോർമൂസ് കടലിടുക്ക് അടക്കാനും ആക്രമിക്കാൻ വരുന്ന കപ്പലുകൾ US-ൻ്റേതായാലും തിരിച്ചാക്രമിക്കാനും ഇറാൻ നീക്കം തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. ഫോർദോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖമനേയിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായി CNN report ചെയ്തിട്ടുണ്ട്. ആദ്യപടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവികപ്പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം തുടങ്ങണം. ഒപ്പം അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മൻ, ഫ്രഞ്ച് എന്നിവരുടെ കപ്പൽ ഗതാഗതം തടയാനായി ഹോർമൂസ് കടലിടുക്ക് അടക്കുകയും വേണം. ഇറാന്റെ അയൽ രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്ക ഇനിയും ആക്രമണം നടത്തിയേക്കും. അതിനെ പ്രതിരോധിക്കാൻ ഈ കേന്ദ്രങ്ങളെ തിരിച്ചാക്രമിക്കുക എന്ന പദ്ധതിയാകും ഇറാൻ മറ്റൊന്ന് നടപ്പാക്കുക. ഇറാന്റെ പരമാധികാരത്തെ ഇല്ലാതാക്കാൻ നടത്തുന്ന ഏറ്റവും പുതിയ നീക്കങ്ങളിൽ റഷ്യയും ചൈനയും പ്രതികരിച്ചിട്ടില്ല. അവർ നേരിട്ട് സൈനിക നടപടികളിലൂടെയുള്ള പിന്തുണ നൽകുമെന്നും ലോകം കരുതുന്നില്ല. ചൈന ഒരു വിധത്തിലും ഒരു യുദ്ധത്തിലും പങ്കാളിയാകാൻ ആഗ്രഹിക്കാത്ത രാഷ്ട്രവുമാണ്.
ആയുധ പിന്തുണക്കപ്പുറം പോവുകയില്ല അവരുടെ സമീപനം. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ മുൻനിർത്തി ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിൻവാങ്ങാനും ഇടയില്ല. ഇനി എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.